നിങ്ങൾ വചനം വായിക്കണ പലരും സാങ്കേതികമായിട്ട് വായിക്കണത്. ഇപ്പം ഞാനൊക്കെ വായിക്കുമ്പോൾ കണ്ണ് നിറയും. അത് ഇന്ന സമയമൊന്നുമില്ല, സമയം പരിശുദ്ധാത്മാവ് തോന്നിക്കണ എല്ലാ സമയത്തും ഞാൻ വചനം വായിക്കുമ്പോൾ തന്നെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് വൈബ്രേഷൻ ഉണ്ടാകും. വചനം എന്നാൽ അത്ര അനോയിൻറ്റിൽ എഴുതിയിരിക്കുന്ന സംഭവമാണ്. നിങ്ങളെ സാധാരണ പുസ്തകം എടുക്കണ പോലെ ബൈബിൾ എടുക്കുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. എന്നിട്ട് ചരിത്രം വായിക്കുന്ന പോലെ വായിക്കും, അതല്ല സംഭവം. ഈ വചനം തന്നെ ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം ദൈവത്തെ നമ്മൾ കയ്യിലെടുക്കുകയാണ് അക്ഷരരൂപത്തിൽ. അത് വായിച്ച് ശബ്ദം കൊടുക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുകയാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ കൃത്യമായിട്ടാണ് വചനം വായിക്കണമെങ്കിൽ നിങ്ങൾ വചനം എടുക്കുമ്പോൾ തന്നെ വായിക്കരുത്, എടുക്കുമ്പോൾ തന്നെ വചനം വായിക്കരുത്. ഉടമ്പടിയിൽ അരമണിക്കൂർ വചനം വായില്ലേ, അരമണിക്കൂർ വചനം അപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ വചനം വായിക്കരുത്. അത് എടുത്തിട്ട് 5 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ വെറുതെ ഇരിക്കണം, മൗനമായിട്ടിരിക്കണം. എന്താണ്? കർത്താവ് എന്നോട് സംസാരിക്കാൻ പോവുകയാണെന്നുള്ള ഒരു ഒരുക്കം, മനസ്സിക ഒരുക്കം ഉണ്ടാകണം. കർത്താവ് എന്നോട് ഇപ്പോൾ സംസാരിക്കും. എന്നിട്ട് വേണം നിങ്ങൾ ഇത് വായിക്കാൻ. വായിച്ചു വരുമ്പോൾ ഒരു 2 സെൻറ്റൻസൊക്കെ വായിച്ചിട്ട് ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ് ചെല്ലണം, ഒരു നന്മ നിറഞ്ഞ ചെല്ലണം. അപ്പോൾ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന കിട്ടും. എന്നിട്ട് പിന്നെയും വായിക്കണം, പിന്നെ ഒരു സ്വർഗ്ഗസ്ഥനായ ചെല്ലണം, ഒരു നന്മ നിറഞ്ഞ ചെല്ലണം. ഈ സ്വർഗ്ഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ എന്ന് വെച്ചാൽ ഇട്ടിവിട്ട് പ്രാർത്ഥനയാണ്, മുഴുവൻ വചനമാണ്, അതിലൊന്നും ഒന്നും തിരിയാനൊന്നുമില്ല. നിങ്ങളെ കസ്തർക്കം മാത്രം കയ്യിൽ നിന്നൊക്കെ ഇട്ട് സ്വയം പ്രേരിത പ്രാർത്ഥന ചെല്ലുമ്പോൾ മുഴുവൻ നിങ്ങളുടെ പ്രാർത്ഥനയല്ലേ, അതിനകത്ത് ദൈവവചനം ഇരിക്കണേ. പക്ഷേ നന്മ നിറഞ്ഞ മറിയത്തിൽ മുഴുവൻ ദൈവവചനമാണ്, സ്വർഗ്ഗസ്ഥനായ പിതാവ് മുഴുവൻ ദൈവവചനമാണ്. അപ്പോൾ ഇത് നമ്മൾ വചനമായിരിക്കുമ്പോൾ ദൈവവചനം തന്നെ പ്രാർത്ഥനയുടെ ഭാഗമാക്കാൻ നോക്കണം. അപ്പോൾ അത് ദൈവവചനം വായിച്ചു കഴിയുമ്പോൾ പിന്നെ കർത്താവ് തോന്നും സംഭവം നമ്മൾ സീരിയസ് ആണെന്ന്. സീരിയസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ ഇൻട്രാക്ട് ചെയ്യാൻ നോക്കും. നമ്മളുമായിട്ട് നമ്മുടെ ജീവിതമായിട്ട് പോകുന്ന കാര്യം കർത്താവ് സംസാരിക്കും വചനത്തിലൂടെ. കോടിക്കണക്കിന് മനുഷ്യരോട് കർത്താവ് ഓരോ നിമിഷവും സംസാരിക്കണത്. അവർക്ക് ഇട്ടിച്ചു പൊളിച്ച് ജീവിക്കണത് ഈ പുസ്തകം കയ്യിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നോൻപ് കാലം കൂടി ആകുമ്പോൾ ഇനി വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും. ചിലരിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വായിച്ചു പോകും. ഒറ്റയ്ക്ക് വായിക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അഭിഷേകം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ നിറയും, രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നു നിൽക്കും, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും, ദൈവസ്നേഹം ഇങ്ങനെ എടുത്ത് തുളുമ്പും. അങ്ങനെ ഒരു സ്റ്റേച്ചറാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് വായിക്കാൻ പറ്റും, അത് തീരണ വരെ വായിക്കാൻ പറ്റും. അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് വായിക്കുക, ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ് ചെല്ലുക, ഒരു നിറഞ്ഞു ചെല്ലുക, പിന്നെ 2 മിനിറ്റ് വായിക്കുക. അങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ എപ്പോഴാണ് നമുക്ക് നിർത്താൻ തോന്നുന്നത് അപ്പോൾ നിർത്തിയിട്ട് പോവുക. അല്ലെങ്കിൽ അരമണിക്കൂർ വായിക്കണമെന്ന് രണ്ട് വായിച്ച് നോക്കി സ്വയം വായിച്ച് ആ വായിച്ച് നോക്കി സമയം വായിച്ച് അങ്ങനെ ദൈവത്തിന് കൈ കാലം കഴിച്ച് ഭീഷണിപ്പെടുത്തരുത്. അല്ല, അതല്ല, അതൊരു വായിക്കുന്ന സമയത്ത് 5 മിനിറ്റ് വായിച്ച് ശ്രദ്ധയോടെ വായിച്ച് സ്നേഹത്തോടെ വായിച്ചു ഓവർ. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ വന്ന് പോയി വായിക്കണം. നിങ്ങൾക്ക് അനോയിൻറ്റിങ് ഫീൽ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടിന്യൂ ചെയ്യാവൂ, അല്ലെങ്കിൽ നിങ്ങൾ സാങ്കേതിക വായനക്കാരായി പോകും. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, ഓക്കെ ഞാൻ കർത്താവിൻ്റെ കൂടെയാണ്, കർത്താവിനോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ കർത്താവിനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ you can continue the reading. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോവുക, എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യുക, ബാക്കിയുള്ളത് പിന്നെ ഒന്ന് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പക്ഷേ എന്നാൽ ഈ ടച്ച് വചനത്തോട് ടച്ച് ചെയ്ത് നിൽക്കണം. ഇതെന്താ സംഭവം എന്നറിയാമോ? നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ, ഇങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണെന്ന് ദൈവത്തിന് തോന്നുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.